മാല വിൽപ്പനക്കാരി പതിനാറുകാരിയായ moni bhosle എന്ന മൊണാലിസയുടെ ജീവിതം ഒറ്റ രാത്രി കൊണ്ടാണ് കീഴ്മേൽ മറിഞ്ഞത്. ആകർഷണീയമായ ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മൊണാലിസയെ പ്രശസ്തയാക്കിയത്. ഇന്റർനെറ്റിൽ വൈറലായതോടെ നിരവധി പേരാണ് ഈ താരത്തെ തേടിയെത്തിയത്. ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കേരളത്തിലും എത്തിച്ചു. കോഴിക്കോട്ടെ തന്റെ ജുവലറിയുടെ പരിപാടിക്ക് വേണ്ടിയായിരുന്നു ബോബി ചെമ്മണ്ണൂർ മൊണാലിസയെ കൊണ്ടുവന്നത്. നിരവധി പേരാണ് മൊണാലിസയെ കാണാനായി അവിടെ തടിച്ചുകൂടിയത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് മൊണാലിസയ്ക്ക് ബോബി ചെമ്മണ്ണൂർ പ്രതിഫലമായി നൽകിയത് എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ മൊണാലിസയുടെ മറ്റൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തന്റെ അമ്മ തന്നെ കാണാൻ വന്നതും അമ്മയ്ക്ക് മൊണാലിസ മാല സമ്മാനമായി നൽകുന്നതുമാണ് വീഡിയോയിലുള്ളത്. മൊണാലിസ തന്നെയാണ് വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കിട്ടിരിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ വൈറൽ താരത്തെ പ്രശംസ കൊണ്ട് മൂടുന്നത്. നോക്കൂ, എന്റെ അമ്മ ഇന്നെന്നെ കാണാൻ വന്നിരിക്കുന്നു. ഞാൻ അവർക്കായി ഒരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം മൊണാലിസ അമ്മയെ മാല അണിയിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. മാല അണിയിച്ചതിന് ശേഷം അമ്മ മൊണാലിസയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതും കാണാം. എന്റെ അമ്മയാണ് എനിക്ക് എല്ലാമെന്ന് മൊണാലിസ വീഡിയോയിൽ പറയുന്നുണ്ട്. മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസമേ ഈ പെൺകുട്ടിക്കുള്ളൂ. ഇപ്പോൾ എഴുത്തും വായനയും അഭിനയവും ഒക്കെ പഠിക്കുന്ന തിരക്കിലാണ് മൊണാലിസ. പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ് മൊണാലിസ. എന്നാൽ തന്റെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ ആർക്കും പേടി വേണ്ട എന്നും തനിക്ക് പ്രിയപ്പെട്ട സഹോദരിയും വല്യച്ഛനുമൊക്കെ കൂടെയുണ്ടെന്നും മൊണാലിസ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി. കോഴിക്കോട് വന്നപ്പോൾ മൊണാലിസയ്ക്കും കൂടെയുള്ളവർക്കും ബോബി ചെമ്മണ്ണൂർ ചില ആഭരണങ്ങൾ സമ്മാനിച്ചിരുന്നു. ഇതിലൊന്നാണ് മൊണാലിസ തന്റെ അമ്മയ്ക്ക് നൽകിയത്.